ഇനി ഒരടി ഈ വിഷയത്തിൽ പിന്നോട്ട് വെക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാ ആദ്യമായി രാഹുൽ ഗാന്ധി തെരുവിലേക്ക് ഇറങ്ങുകയാണ്. ജനങ്ങൾക്ക് ഞാനിതാ ഉറപ്പു നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ യുദ്ധത്തിനിറങ്ങാൻ തീരുമാനിക്കുന്നത്. കാരണം രാജ്യം തന്നെ സ്തംഭിച്ചു പോകുന്ന തരത്തിൽ കേന്ദ്രം ഒരു തീരുമാനമെടുത്തത് 2019 ഒക്ടോബർ 31-നായിരുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ തലയായ ജമ്മു കാശ്മീരിനെ രണ്ടാക്കി പിളർത്തി കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റുകയാണ് ഉണ്ടായത്. അതായിരുന്നു ആ വിധി. ഒന്ന് ജമ്മു കാശ്മീർ, മറ്റൊന്ന് ലഡാക്ക്. സ്വതന്ത്ര ഭരണമുള്ള ഒരു സംസ്ഥാനത്തെ നേതാക്കളെയെല്ലാം വിട്ടുതടങ്കലിലാക്കിക്കൊണ്ട് നിന്ന നിൽപ്പിൽ ഒരു സംസ്ഥാനത്തെ പെട്ടെന്ന് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റിയത് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്നേ. അതുകൊണ്ടാണ് രാഹുൽ തെരുവിലേക്ക് ഇറങ്ങുന്നത്. കാശ്മീർ താഴ്വര, താവി താഴ്വര, ചെനാബ് താഴ്വര, പൂഞ്ച് താഴ്വര, സിന്ധ് താഴ്വര, ലിഡർ താഴ്വര എന്നിങ്ങനെ നിരവധി താഴ്വരകളുള്ള ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കുന്ന മണ്ണുകൂടിയാണ് ഈ ജമ്മു കാശ്മീർ. ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും കഥകൾ പാടിപ്പറഞ്ഞുകൊണ്ട് BJP അവിടുത്തെ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞുകൊണ്ട് അവരുടെ സ്വാതന്ത്ര്യ സ്വയംഭരണ അവകാശത്തെ എടുത്തു കളയുകയാണ് ഉണ്ടായത്. അതിന് പിന്നാലെ നീണ്ട 10 വർഷങ്ങൾ രാഷ്ട്രപതി ഭരണത്തിന് കീഴിൽ ഒതുങ്ങിക്കൂടേണ്ടി വന്നു തല ഉയർത്തി നിന്ന അതേ സംസ്ഥാനത്തിന്. 1951-ൽ പൊട്ടി ശ്രീരാമുലു 51 ദിവസം നിരാഹാരമിരുന്ന് ആദ്യമായി ആന്ധ്ര എന്ന സംസ്ഥാനം രൂപീകരിച്ചതിന് പിന്നാലെ സംസ്ഥാനങ്ങൾ ഓരോന്നോരോന്നായി ഭാഷാടിസ്ഥാനത്തിൽ പിറവി കൊണ്ടു. പിന്നീട് ആ സംസ്ഥാനത്തെ തന്നെ രണ്ടാക്കി തെലങ്കാനയും പിറന്നു. ജാർഖണ്ഡ് ബീഹാറിൽ നിന്നുണ്ടായി, മധ്യപ്രദേശിൽ നിന്ന് ഛത്തീസ്ഗഡ് ഉണ്ടായി. അങ്ങനെ നീങ്ങിയ രാജ്യത്ത് സ്വതന്ത്ര ഇന്ത്യയിൽ മോദി മാത്രം ഒരു സംസ്ഥാനത്തെ വീണ്ടും കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റുകയാണ് ഉണ്ടായത്. അവിടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രണ്ടും കൽപ്പിച്ച് തെരുവിലേക്ക് ഇറങ്ങുക തന്നെ ചെയ്യും. പാർലമെന്റിനകത്തും പുറത്തും ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവിക്കായി ഇന്ത്യാ സഖ്യം സർവ്വ കരുത്തും ഉപയോഗിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ശേഷം സംസ്ഥാന പദവി തിരികെ ലഭിച്ചില്ലെങ്കിൽ ഉറപ്പായും പ്രക്ഷോഭം ആരംഭിക്കുമെന്നാണ് രാഹുൽ വ്യക്തമാക്കുന്നത്. ജമ്മുവിലെ റാലിയിലായിരുന്നു രാഹുലിന്റെ സുപ്രധാന പ്രഖ്യാപനം. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാത്തതിൽ ജനങ്ങൾക്ക് രോഷമുണ്ടെന്ന് നേരത്തെ സർവേ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ സമയത്തെ അവസരോചിതമായി ചിലവഴിക്കുകയാണ് രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവ്. തെരഞ്ഞെടുപ്പ് ശേഷം BJP സംസ്ഥാന പദവി പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഉറപ്പായും പ്രതിഷേധവുമായി തെരുവിലിറങ്ങും. ലോകസഭയിലും രാജ്യസഭയിലും സർവ്വ കരുത്തും ഞങ്ങൾ ഉപയോഗിക്കുമെന്നും രാഹുൽ ഇവിടെ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്.